ഇവന്മാരൊക്കെ വിശക്കുന്നത് പൈസ തരാനാണെന്ന് യാചിക്കുന്നത്. പക്ഷേ ഈ കണ്ണാടിക്കാരൻ പറഞ്ഞ് നിങ്ങൾക്ക് പൈസ തരൂല, വേണമെങ്കിൽ ആഹാരം ഇപ്പോൾ മേടിച്ചു തരാമെന്ന്. അപ്പോൾ അവന്മാർക്ക് ആഹാരം വേണ്ട, പൈസ മതി. ഇത് പല പല കാറ്റഗറി തെണ്ടികളാണ് ഇവിടെ ഉള്ളത്. കിളവന്മാർ, കിളവികൾ, ഗർഭിണികൾ, ഗർഭം ഉണ്ടാവാൻ പോണവര്, കൊച്ചു പുള്ളര്, എന്തൊരു ടൈപ്പാണ്.
സ്ഥലവും ഹോട്ടലുകളും തെണ്ടാൻ നല്ല അഡ്വാൻറ്റേജ് ഉള്ള സ്ഥലമാണ്. കാരണം ഇത് തെണ്ടിയിട്ട് കൊടുത്തില്ല എങ്കിൽ അയ്യോ ദൈവം കോപിക്കോ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അയാൾക്ക് വിശന്ന ഒരാൾക്ക് അത് നിഷേധിച്ചാൽ ദൈവം കോപിക്കോ എന്നുള്ള ഒരു പേടിയുണ്ട് നമ്മളെല്ലാവരും കൊടുക്കുന്നത്. അത് ഭയങ്കര ഒരു ബിസിനസ് ട്രിക്കാണ്. ബിസിനസ് ട്രിക്ക് എന്നതിലുപരി ഒരു സാധ്യതയാണ് അല്ലേ? നമ്മളെല്ലാവരും കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെയല്ലേ. അയ്യോ ഇവിടെ വെച്ച് നമ്മളൊന്നും കൊടുക്കാതിരുന്നാൽ നമ്മൾ വിശന്ന് തീർന്നിട്ട് കൊടുക്കാതിരുന്നാൽ നമുക്ക് എന്തെങ്കിലും ദൈവകോപം കിട്ടുമോ? തേങ്ങ കിട്ടും.
ഈ തിരക്കിൻ്റെ ഇടയിൽ ആരും ആഹാരം മേടിച്ചു കൊടുക്കാൻ മാത്രം സമയം കളയില്ല എന്ന് ഈ തെണ്ടണവന്മാർക്ക് നന്നായിട്ട് അറിയാം. അത് തന്നെയാണ് അവന്മാരുടെ ധൈര്യം.